സുഹൃത്തുക്കളെ, എറണാകുളത്തെ ജനങ്ങളുടെ ഡിമാൻഡ് വളരെ സിമ്പിളാണ്. ഒരു ബിഷപ്പിന്, ഒരു അതിരൂപത ബിഷപ്പിന് പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. നമ്മൾ ശീഷ്മയിലല്ല, നമ്മൾ സഭ വിട്ടു പോകുന്നില്ല, നമ്മൾ സഭാവിശ്വാസത്തിനും സഭയുടെ പഠനങ്ങൾക്കും വിരുദ്ധമായിട്ടൊന്നും ചെയ്യുന്നില്ല. നമ്മൾ കഴിഞ്ഞ അറുപത്തഞ്ച് വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന അതേ രീതി നമ്മളുടെ വിശുദ്ധ കുർബാനയിൽ തുടരണമെന്ന് മാത്രമേ നമുക്ക് ആഗ്രഹമുള്ളൂ. സെക്കൻഡ് വത്തിക്കാൻ സൂനഹദോസിന് ശേഷം നമ്മളും ഈ എറണാകുളം അതിരൂപത കൂടാതെ ലോകത്തിലെ എല്ലാ സഭകളും മറ്റ് ഇരുപത്തിമൂന്ന് സഭകളും അനുസരിച്ച് വരുന്ന അല്ലെങ്കിൽ തുടർന്നു പോരുന്ന അതേ കുർബാന രീതി തുടർന്നു കൊണ്ടുപോകണമെന്നുള്ള ഒറ്റ ഒരു നിർബന്ധം മാത്രമേ എറണാകുളം അതിരൂപതയ്ക്കുള്ളൂ. ആ ഒരൊറ്റ കാര്യത്തെ ചൊല്ലി, അല്ലെങ്കിൽ ഇവർ പറയുന്ന ഈ ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് തിരിഞ്ഞു നിൽക്കുക എന്ന് പറയുന്ന ആ പ്രഹസനത്തിന് വേണ്ടി സഭയെ നശിപ്പിക്കുവാൻ വരെ നമ്മുടെ മെത്രാന്മാർ തയ്യാറാവുകയാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇതിൻ്റെ അർത്ഥം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ കുർബാനയ്ക്ക് ഉപരി അല്ലെങ്കിൽ കുർബാന രീതിക്ക് ഉപരി വ്യക്തമായ ചില ഗൂഢലക്ഷ്യങ്ങളുണ്ട്. ആ ഗൂഢലക്ഷ്യങ്ങൾക്ക് തടസ്സമാകുന്നതുകൊണ്ടാണ് അവർ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇക്കാര്യത്തിൽ തയ്യാറാകാത്തത്. നൗ മാത്രമല്ല, എറണാകുളം രൂപതയ്ക്ക് അവർ വിട്ടുവീഴ്ച ചെയ്യില്ല. കാരണം അവരുടെ ഉദ്ദേശം ഞാൻ ഈ പറഞ്ഞ പോലെ ഈ കുർബാന ഏകീകരണമോ ഈ അൾത്താരാഭിമുഖമോ അല്ല. അതിൻ്റെ പിന്നിലുള്ള ആ ഇൻറ്റൻഷൻ, ലക്ഷ്യം, അത് നമ്മുടെ സഭയെ പതുക്കെ റോമിൻ്റെ കീഴിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. അത് വ്യക്തമാണ്. റോമിൻ്റെ കീഴിൽ നിന്ന് നമ്മുടെ സഭയെ മാറ്റുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമാണ്, അവരുടെ കൂടെ ലക്ഷ്യമാണ്. അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മളാണ്. മുപ്പത്തിയഞ്ചിൽ മുപ്പത്തിനാല് രൂപതയും വിഴുങ്ങിയപ്പോഴത്തേക്കും അവരുടെ കണ്ണ് വിടർന്ന് ഇപ്പം വിഴുങ്ങാം ഇപ്പം വിഴുങ്ങാം എന്ന് കരുതിയിരിക്കുകയാണ്. ഇനി ഈ സമയം ഇത്രയായിട്ട് ഇനി അത് മുഴുവൻ ബാക്കി മുപ്പത്തിനാല് രൂപതകളെയും കക്കി പുറത്തോട്ട് കളയാൻ പറ്റില്ല. Because they are so near. അതായത് ഇപ്പോൾ അവരെല്ലാം പിടിച്ചടക്കണതിൻ്റെ ആ വക്കത്ത് വന്നിട്ട് പിന്മാറുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസാധ്യമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് അവർക്ക്. അതുകൊണ്ട് അവർ എന്ത് ടാറ്റിക്സും പയറ്റും, എന്ത് തന്ത്രവും മന്ത്രവും എന്ത് തരികിടയും കളിക്കും. അവർ പാമ്പ്ലാനിയെ വിടും. ഈ പാമ്പ്ലാനിയെ അവർ ചട്ടുകം പോലെ ഉപയോഗിക്കുകയാണ്. എറണാകുളത്തെ വിശ്വാസികൾ ഇദ്ദേഹവുമായിട്ട് നാലഞ്ച് തവണ കൂടിക്കാഴ്ച നടത്തി. അദ്ദേഹത്തിന് നമ്മുടെ സഭയുടെ പ്രശ്നങ്ങളെല്ലാം അറിയാം. പ്രൈവറ്റായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എറണാകുളത്ത് ഈ അൾത്താരാഭിമുഖ പ്രഹസനം നടക്കുകയില്ല എന്ന് ഇദ്ദേഹം പ്രൈവറ്റായിട്ട് പലരോടും പറഞ്ഞിട്ടുണ്ട് ഈ പാമ്പ്ലാനി. എന്നിട്ടും അദ്ദേഹം ഈ മീഡിയേറ്റർ കളിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, ഈ പാമ്പ്ലാനിക്ക് വ്യക്തിത്വമില്ലേ ഒന്നല്ലെങ്കിൽ അദ്ദേഹം സമവായ ചർച്ചയ്ക്ക് കൂടിയിട്ട് അദ്ദേഹവും വൈദികരും നമ്മുടെ വൈദികരുമൊക്കെ ആയിട്ടെടുത്തൊരു തീരുമാനം, ഉന്നതാധികാരികളിൽ നിന്ന് ആ തീരുമാനം അവർ അക്സെപ്റ്റ് ചെയ്യാതെ വരുമ്പോഴത്തേക്കും സെൽഫ് റെസ്പെക്റ്റ് അല്ലെങ്കിൽ അന്തസ്സുള്ള ഒരു മനുഷ്യനാണ് എന്ന് വരിയിൽ പാമ്പ്ലാനി റിസൈൻ, ആ ദൗത്യത്തിൽ നിന്ന് പിന്മാറുകയാണ് വേണ്ടത്, റിസൈൻ ചെയ്യുകയാണ് വേണ്ടത്. അതിനും പകരം ഇപ്പോൾ നാല് തവണയായി അഞ്ച് തവണയായി അദ്ദേഹം നാണമില്ലാതെ വീണ്ടും വീണ്ടും ഓരോ മീഡിയേഷനുമായിട്ട് വരുന്നത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിന് ചേർന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇൻ the mean time നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇരുപത്തൊന്നാം തീയതി ഉണ്ടായ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത് ഈ കൂരിയായ മാറ്റും അതുപോലെ മറ്റ് ചേഞ്ചസ് അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ചിരിക്കുന്നത് ക്യാൻസൽ ചെയ്യും, വൈദികർക്കെതിരെയുള്ള ശിക്ഷാ നടപടികൾ പിൻവലിക്കും. ഇതൊക്കെ അദ്ദേഹം മധുര വാഗ്ദാനങ്ങളിലെല്ലാം അദ്ദേഹം ഒപ്പിട്ടിട്ടുണ്ട്. അതിനിടയ്ക്ക് പല അന്തർനാടകങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. തോമാക്കുന്നിൽ പോയി മേജർ കൂരിയായിട്ട് മീറ്റ് ചെയ്തു. അതുപോലെ തന്നെ ജോഷി പുതുവായെ കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ നിലപാടിനോട് എതിരായിട്ടുള്ള ഒരു സർക്കുലർ ഇറക്കിപ്പിച്ചു. ഇതെല്ലാം എറണാകുളത്തെ വിശ്വാസികൾക്ക് അദ്ദേഹത്തിലുള്ള വിശ്വാസം കുറഞ്ഞു പോകാനായിട്ട് കാരണമാകുകയാണ്. ഞാൻ പറയുകയാണ്, നമ്മുടെ സഭാ നേതൃത്വത്തോടും നമ്മുടെ സിനഡിനോടും ഈ പാംപ്ലാനോടും ഞാൻ പറയുകയാണ്, വിശ്വാസദാഹത്തെ ശമിപ്പിക്കുവാനായിട്ട് വിശ്വാസത്തിനല്ലാതെ പറ്റില്ല. നിങ്ങളൊരിക്കലും മനുഷ്യൻ്റെ സ്പിരിറ്റിനെ നിങ്ങൾക്ക് തല്ലിക്കടത്താനാകില്ല. നിങ്ങൾക്ക് പോലീസിനെ വിളിക്കാം, നിങ്ങൾക്ക് പട്ടാളത്തെ വിളിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഗുണ്ടായിസം കാണിക്കാം. പക്ഷേ ജനങ്ങളുടെ ആത്മീയ ആ ദാഹം, ആ ആത്മീയ ദാഹത്തെ തല്ലിക്കെടുത്താനായിട്ട് പോലീസിനോ അല്ലെങ്കിൽ സിനഡിനോ സാധ്യമാകില്ല. അതിന് ആ ആത്മീയ പോഷണം തന്നെ വേണം എന്ന് നമ്മുടെ സഭാ നേതൃത്വം മനസ്സിലാക്കിയാൽ നന്ന്. അതുകൊണ്ടാണ് അവരുടെ സ്പിരിറ്റിനെ, അവരുടെ ആ സ്പിരിറ്റിനെ കെടുത്തുവാനായിട്ട് നമ്മുടെ എറണാകുളത്തെ വിശ്വാസികളുടെ, നിങ്ങൾ കണ്ടു പതിനായിരക്കണക്കിന് ജനങ്ങൾ, നൂറുകണക്കിന് നൂറുകണക്കിന് വൈദികർ, ആയിരത്തിലധികം കന്യാസിമാർ, അത്രയും പേര് എറണാകുളത്ത് you know അന്ന് കഴിഞ്ഞ പതിനൊന്നാം തീയതി അവിടെ എത്തി. ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ വൈദികരുടെ മേത്ത് കൈവച്ചു എന്നറിഞ്ഞപ്പോഴത്തേക്കും ജനക്കൂട്ടം ഒഴുകിയെത്തുകയാണ് ചെയ്തത്. നിങ്ങളുടെ സ്ഥാനത്താണെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടാമതൊന്നും കൂടി റീതിങ്ക് ചെയ്യും, നമ്മുടെ നിലപാടൊന്നും കൂടി വിശകലനം ചെയ്തിട്ട് ഈ പോക്ക് ശരിയാകില്ല എന്നുള്ള ഒരു ഒരു തീരുമാനത്തിലെത്തും. പക്ഷെ നിങ്ങളങ്ങനെ വീണ്ടും വിചാരമുള്ളൊരു വർഗമായിട്ട് ജനങ്ങൾക്ക് തോന്നുന്നില്ല, എനിക്കും തോന്നുന്നില്ല. പക്ഷേ നിങ്ങൾ വിവേകമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ആത്മീയദാഹം, എറണാകുളത്തെ മക്കളുടെ ഈ ആത്മീയദാഹത്തിന് പരിഹാരം പോലീസല്ല, പട്ടാളമല്ല, സിനഡിൻ്റെ ധാർഷ്ട്യമല്ല, ഗുണ്ട കൂരിയ അല്ല. അവരുടെ ആവശ്യം, അവരുടെ ആത്മീയദാഹം തീർക്കുക എന്നുള്ളത് അവരുടെ ആഗ്രഹം, അവരുടെ സ്പിരിച്വൽ നീഡ് പൂർത്തീകരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ബിഷപ്പുമാർ ഈ കാര്യം ഓർത്തിരുന്നാൽ നമ്മുടെ സഭയിൽ ഒരുപക്ഷെ ഒരു നാൾ സമാധാനമുണ്ടായേക്കാം. Thank you very much.